അടുത്ത് നമ്മൾ നോക്കുന്നത് ഡിഫറൻസിയേഷൻ ഓഫ് പാരാമെട്രിക് ഫംഗ്ഷൻ ആണ്. Differentiation of parametric functions. Parametric function എന്ന് പറഞ്ഞാൽ എക്സും വൈയും വേറൊരു തേർഡ് വാരിയബിളിൽ റെപ്രസെന്റ് ചെയ്യുന്നതിനെയാണ് പാരാമെട്രിക് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ x equal to f of t, y equal to phi of t. ഇതിൽ എക്സും വൈയും ഏത് വാരിയബിളിലാണ് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത്? ടി എന്നുള്ള വാരിയബിളിലാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഈ ടി എന്നുള്ള വാരിയബിളിനെ പറയുന്ന പേരാണ് പാരാമീറ്റർ. ഇങ്ങനെയുള്ള ഫംഗ്ഷൻ തന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ ഡിഫറൻസിയേഷൻ കണ്ടുപിടിക്കും എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ dy by dx equal to dy by dt by dx by dt എന്നാണ് ഇതിന്റെ formula. Dy by dx equal to dy by dt by dx by dt. ഇതിൽ ടി എന്ന് പറഞ്ഞാൽ തേർഡ് വാരിയബിൾ ആണ്. ഇതിപ്പോൾ ടി എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് തീറ്റ ആവാം, എന്ത് വേണമെങ്കിലും വരാം. പക്ഷേ എക്സും വൈയും ഒരേ സെയിം ആയിട്ട് വേറൊരു വാരിയബിൾ റെപ്രസെന്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അത് പാരാമെട്രിക് ഫംഗ്ഷൻ ആണെന്ന് ഓർത്ത് വെച്ചോളാം. ഇനി നമുക്ക് ഇതിന്റെ പ്രോബ്ലംസ് നോക്കാം. ക്വസ്റ്റ്യൻ നോക്കാം. If x equal to a t square, y equal to 2at, find dy by dx. Find dy by dx. നമുക്ക് നോക്കിയാൽ അറിയാം x എന്ന് പറയുന്നത് എന്താണ്? A t square, y equal to 2at. എക്സും വൈയും ഏതിലാണ് തന്നിരിക്കുന്നത്? ടിയിലാണ് തന്നിരിക്കുന്നത്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്താണ്? പാരാമെട്രിക് ഫംഗ്ഷൻസ് ആണ്. അപ്പൊ നേരത്തെ ഞാൻ ഇത് പറഞ്ഞു dy by dx എങ്ങനെ കണ്ടുപിടിക്കേണ്ടതെന്നുള്ളത്. അപ്പൊ അതിൽ ആദ്യം നമ്മൾ കാണുന്നത് ഏതാണ്? dy by dt ആണ്. അപ്പൊ dy by dt is equal to d by dt of y എന്നാണ്. അപ്പൊ y എന്ന് പറഞ്ഞാൽ അവിടെ എന്താ കിടക്കുന്നത്? 2at ആണ്. അപ്പൊ നമ്മൾ അത് കൊടുത്തു 2at. ഇതില് ടി ഒഴികെ ബാക്കി എല്ലാത്തിനെയും നമ്മൾ എന്തായിട്ടാണ് ട്രീറ്റ് ചെയ്യുക? കോൺസ്റ്റന്റ് ആയിട്ടാണ് എടുക്കുക. അപ്പൊ ബാക്കി ഇതിൽ 2a ആണുള്ളത്. ആ 2a നമ്മൾ പുറത്തേക്ക് എടുത്തു. 2a into എന്ത് വരും നമുക്ക്? D by dt of t എന്ന് വരും. That is equal to 2a into d by dt of t എന്ന് പറയുന്നത് എത്രയാണ് വരിക? 1 ആണ് വരിക. That is 2a into 1 equal to 2a എന്ന് കിട്ടും. ഇനി നമുക്ക് കാണേണ്ടത് dx by dt ആണ്. Dx by dt. Dx by dt is equal to d by dt of x ആണ്. X എന്ന് പറയുന്നത് എന്താണ്? A t square ആണ്. ഇവിടെ നമുക്ക് എന്ത് വരുന്നുണ്ട്? A constant ആണ്. അപ്പൊ നമ്മൾ എന്ത് എഴുതും? A into d by dt of t square എന്ന് വരും. That is a into t സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് നമ്മൾ x raise to എന്നിന്റെ ഫോർമുലയിലാണ് എടുക്കേണ്ടത്. N into x raise to n minus 1 വരും. ഇവിടെ n എന്ന് പറയുന്നത് രണ്ടാണ്. 2 into t raise to 2 minus 1 എന്ന് പറയുമ്പോൾ ടി തന്നെ വരും. അപ്പൊ 2a into 2t എന്ന് വരും. That is 2at എന്ന് കിട്ടും. അപ്പൊ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? dy by dt കിട്ടി, dx by dt കിട്ടി. dy by dt ഇവിടെ ഒന്നുകൂടി എഴുതി വെക്കുക. dy by dt is equal to 2a ആണ് കിട്ടിയത്. ഇനി നമ്മൾ നേരെ നമുക്ക് കാണേണ്ടത് dy by dx ആണ്. അപ്പൊ dy by dx equal to formula കൊടുക്കുക, dy by dt By എന്ത് വരുന്നുണ്ട്? Dx by dt എന്ന് വരുന്നുണ്ട്. That is equal to dy by dt എത്ര കിട്ടിയിട്ടുണ്ട്? 2a divided by dx by dt എത്ര കിട്ടിയിട്ടുണ്ട്? 2at എന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിൽ 2a common ആണ്, അത് ക്യാൻസൽ ചെയ്ത് കളയുക. ക്യാൻസൽ ചെയ്ത് കളയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 1 by t എന്ന് കിട്ടും. അപ്പൊ അതിന്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് എത്ര കിട്ടും? 1 by t എന്ന് കിട്ടും. അടുത്ത problem, if x equal to a sec theta, y equal to b tan theta, find dy by dx. Find dy by dx. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ x എന്ന് പറയുന്നത് a sec theta, y എന്ന് പറയുന്നത് b tan theta. നമുക്ക് കാണേണ്ടത് എന്താണ്? Dy by dx ആണ്. അപ്പോൾ dy by dx കാണുന്നുണ്ടെങ്കിൽ x ഏതിലാണ് കിടക്കുന്നത്? തീറ്റയിലാണ്. വൈയും ഏതിലാണ് കിടക്കുന്നത്? തീറ്റയിലാണ്. അപ്പൊ എക്സും വൈയും തേർഡ് വാരിയബിൾ റെപ്രസെന്റ് ചെയ്യുന്ന കാരണം ഇത് നമുക്ക് എന്താന്ന് പറയാം? പാരാമെട്രിക് ഫംഗ്ഷൻ ആണെന്ന് പറയാം. അപ്പൊ ആദ്യം നമ്മൾ എന്ത് കാണണം? Dy by d theta. നേരത്തെ പ്രോബ്ലത്തിൽ നമ്മൾ dy by dt കണ്ടു, അത് ടി ആയതുകൊണ്ടാണ്. ഇവിടെ തീറ്റ ആകുമ്പോൾ തീറ്റ വെച്ച് കാണാം. Dy by d theta is equal to d by d theta of y. Y എന്ന് പറയുന്നത് എന്താ പറയുന്നത്? B tan theta എന്നാണ്. B tan theta that is equal to, ഇവിടെയും b constant ആണ്, നമ്മൾ പുറത്തേക്ക് എടുക്കുന്നു, b into d by d theta of ഇത് വരുന്നുണ്ട് tan theta, that is equal to b into tan തീറ്റയുടെ ഡെറിവേറ്റീവ് നമുക്കറിയാം എന്താണ്? sec square theta എന്ന് കിട്ടി. അപ്പൊ നമ്മൾ എന്ത് കിട്ടി നമുക്ക്? Dy by d theta എന്ന് പറയുന്നത് b sec square theta എന്ന് കിട്ടി. ഇനി നമ്മൾ കാണേണ്ടത് dx by d theta ആണ്. അപ്പൊ dx by d theta is equal to d by d theta of x. X എന്ന് പറയുന്നത് എന്താണ്? A sec theta ആണ്. That is ഇവിടെയും a constant ആണ്, a into d by d theta of sec theta, that is equal to a into sec തീറ്റയുടെ ഡെറിവേറ്റീവ് എന്താണ്? Sec theta into tan theta. അപ്പൊ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? ഇപ്പോ dx by d തീറ്റയും കിട്ടി, dy by d തീറ്റയും കിട്ടി. ഇനി നമുക്ക് കാണേണ്ടത് dy by dx ആണ്. That is dy by dx equal to dy by dx equal to dy by d theta by എന്ത് വരും? dx by d theta എന്ന് വരും. That is equal to dy by d theta കിട്ടിയിട്ടുണ്ട് എന്താ? B sec square theta എന്ന് കിട്ടിയിട്ടുണ്ട്. B sec square theta by dx by d theta എന്ന് കിട്ടിയിട്ടുണ്ട് a sec theta into എന്ന് കിട്ടിയിട്ടുണ്ട് tan theta എന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഒന്നുകൂടി സിംപ്ലിഫൈ ചെയ്യണം. എങ്ങനെയാണ് സിംപ്ലിഫൈ ചെയ്യാന്ന് നോക്കാം. That is equal to, നിങ്ങൾക്ക് കാണാണ്ട് ഇതിലൊരു sec theta common ആണ്. അപ്പൊ ഒരു sec തീറ്റ ഇവിടുത്തെ ഒരു sec തീറ്റയും പോകും. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? B sec theta by a tan theta എന്ന് കിട്ടും. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് b sec theta പറഞ്ഞാൽ b into sec theta ആണ്. അപ്പൊ b into sec തീറ്റനെ ഞാൻ എന്ത് എഴുതുന്നു? 1 by cos theta എന്ന് എഴുതുന്നു. Divided by a tan theta എന്ന് പറഞ്ഞാൽ a into tan തീറ്റയാണ്. A into tan തീറ്റനെ ഞാൻ എന്ത് എഴുതുന്നു? Sin theta by cos theta എന്ന് എഴുതുന്നു.
അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ കോസ് തീറ്റയും കോസ് തീറ്റ എന്ത് ചെയ്ത് പോകും? ക്യാൻസൽ ചെയ്ത് വരും. ബാക്കി നമുക്ക് ബി ഇൻറ്റു വൺ എന്ത് വരും? ബി വരും. By a into sine theta എന്ന് പറയുന്നത് എന്ത് കിട്ടും? എ സൈൻ തീറ്റ എന്ന് കിട്ടും. That is equal to, ഇതിനെ ഞാൻ ഇങ്ങനെ എഴുതാൻ പോവാണ്, ബി ബൈ എ ഇൻറ്റു എന്ന് എഴുതാം വൺ ബൈ സൈൻ തീറ്റ എന്ന് എഴുതാം. അതുകൊണ്ട് സൈൻ തീറ്റ കൊണ്ട് ഡിവൈഡ് ചെയ്യണം, പകരം സൈൻ തീറ്റ കൊണ്ട് അതിന്റെ റെസിപ്രോക്കൽ കൊണ്ട് എന്ത് ചെയ്താൽ മതി? മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ ബി ഇൻറ്റു വൺ ബി കിട്ടും, a into sine theta sine theta കിട്ടും. It is b by a into, ഇനി നിങ്ങൾ പഠിച്ചിട്ടുണ്ട് വൺ ബൈ സൈൻ തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കൊസീക് തീറ്റയാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത നമുക്കുള്ളത് സക്സസീവ് ഡിഫറൻസിയേഷൻ ആണ്. സക്സസീവ് ഡിഫറൻസിയേഷൻ എന്താ നോക്കാം. ആദ്യം നമ്മളിപ്പോ പഠിച്ച ഡെറിവേറ്റീവ്സിനൊക്കെ നമ്മൾ എന്ത് എഴുതും? Dy by dx എന്ന് എഴുതും. ഇതിനെ നമ്മൾ പറയാ ഫസ്റ്റ് ഡെറിവേറ്റീവ് എന്നാ പറയാ. എന്താ പറയാ? First derivative. അപ്പൊ ഇതിനെ dy by dx മാത്രമല്ല ഡിനോട്ട് ചെയ്യുള്ളൂ, y dash എന്ന് ഡിനോട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഓർ എഫ് ഡാഷ് എക്സ് എന്ന് ഡിനോട്ട് ചെയ്യാം. ഇനി dy by dx, അതായത് ഫസ്റ്റ് ഡെറിവേറ്റീവ് എന്താണോ കിട്ടി അതിനെ വീണ്ടും ഒരു പ്രാവശ്യം കൂടിയും ഡെറിവേഷൻ കാണുമ്പോൾ അതിനെ സെക്കൻഡ് ഡെറിവേറ്റീവ് എന്ന് പറയും. സെക്കൻഡ് ഡെറിവേറ്റീവിനെ നമ്മൾ ഇങ്ങനെ ഡിനോട്ട് ചെയ്യും, d square y by dx square. ഇതിനെ നമ്മൾ എന്താ പറയാ? സെക്കൻഡ് ഡെറിവേറ്റീവ് എന്ന് പറയും. സെക്കൻഡ് ഡെറിവേറ്റീവ്. ഇതിനെ നമ്മൾ d square y by dx square മാത്രമല്ല ഡിനോട്ട് ചെയ്യുള്ളൂ, വൈ ഡബിൾ ഡാഷ് എന്ന് ഡിനോട്ട് ചെയ്യും, അല്ലെങ്കിൽ എന്ത് അല്ലെങ്കിൽ വൈ ടു ഡാഷ് എന്ന് പറയാം കേട്ടോ. വൈ ടു ഡാഷ് ഓർ എന്ത് എഴുതും? എഫ് ഡാഷ് എക്സ് എന്നും പറയും. ഇതിനാണ് സക്സസീവ് ഡിഫറൻസിയേഷനിൽ വരുന്നത്. ഇത് വെച്ചിട്ടുള്ള പ്രോബ്ലം ആണ്, അത് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒരു problem, find the second derivative of sine x എന്നാണ്. Find the second derivative of sin x. നമ്മൾ ആദ്യം y equal to sin x എന്ന് എടുക്കുക. നിങ്ങൾക്ക് അറിയാം സെക്കൻഡ് ഡെറിവേറ്റീവ് കാണണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ഫസ്റ്റ് ഡെറിവേറ്റീവ് കാണണം. ഫസ്റ്റ് ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? Dy by dx. Dy by dx പറഞ്ഞാൽ derivative of y with respect to x, that is d by dx of y. Y എന്ന് പറയുന്നത് എത്രയാ? Sin x. എല്ലാവരും പഠിച്ചിട്ടുണ്ട് sin എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ്? Cos x എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഡെറിവേറ്റീവ് കിട്ടി. ഇനി ഇതിനെ ഒരിക്കൽ കൂടി ഡിഫറൻസിയേഷൻ കണ്ടു കഴിഞ്ഞാൽ എന്തായി? Second derivative, that is d square y by dx square is equal to d by dx of first derivative. First derivative ഏതാണ്? Cos x. അപ്പൊ നമുക്ക് പിന്നെ അറിയാം cos എക്സിന്റെ ഡെറിവേറ്റീവ് എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, എന്താണ്? Minus sin x. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? Sin എക്സിന്റെ സെക്കൻഡ് ഡെറിവേറ്റീവ് കിട്ടി. എന്താണ് sin എക്സിന്റെ സെക്കൻഡ് ഡെറിവേറ്റീവ് വരുന്നത്? Minus sin x. Okay, next problem നമുക്ക് നോക്കാം. Find the second derivative of X square log x. X square log എക്സിന്റെ സെക്കൻഡ് ഡെറിവേറ്റീവ് കാണാം. അപ്പൊ നമ്മൾ ആദ്യം y equal to എന്ത് എഴുതണം? എക്സ് സ്ക്വയർ ലോഗ് എക്സ് എന്ന് എടുക്കാം. എന്നിട്ട് നമ്മൾ ആദ്യം ഫസ്റ്റ് ഡെറിവേറ്റീവ് കാണാം. First derivative dy by dx. Dy by dx equal to നമ്മൾ എന്ത് എഴുതും? D by dx of y. Y എന്ന് പറയുന്നത് ഏതാണ്? എക്സ് സ്ക്വയർ ലോഗ് എക്സ് ആണ്. That is equal to നമുക്കിവിടെ യൂസ് ചെയ്യേണ്ടത് x square into log x എന്നാണ്. അപ്പൊ പ്രോഡക്റ്റ് റൂൾ യൂസ് ചെയ്യണം. പ്രോഡക്റ്റ് റൂൾ നമുക്കറിയാം, first into derivative of second plus second into derivative of first എന്നാണ്. ഇവിടെ ഫസ്റ്റ് എക്സ് സ്ക്വയർ ആണ്, സെക്കൻഡ് എന്താണ്? ലോഗ് എക്സ് ആണ്. അപ്പൊ x square into d by dx of log x, d by dx of log x plus log x into d by dx of x square, that is equal to x square into log x into derivative എന്ത് കിട്ടും? 1 by x plus log x into x square derivative എന്താണ്? 2x, x raised to n എന്നുള്ള ഫോർമുല കേട്ടോ. That is ഇതിലത്തെ ഒരു x x cancel ചെയ്ത് പോയി. നമുക്ക് x into 1 എന്ന് പറയുന്നത് എന്ത് കിട്ടും? x plus ഇതിനാണ് 2x log x എന്ന് എഴുതാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡെറിവേറ്റീവ് വരുന്നത്. ഇനി നമുക്ക് ഇതിന്റെ സെക്കൻഡ് ഡെറിവേറ്റീവ് കാണണം. അപ്പൊ dy by dx എന്ന് പറയുന്നത് ഞാൻ ഒരു പ്രാവശ്യം കൂടി എഴുതി വെക്കുകയാണ്. Dy by dx equal to എന്താ കിട്ടിയത്? X plus 2x log x എന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ സെക്കൻഡ് ഡെറിവേറ്റീവ് കാണാന്ന് പറഞ്ഞാൽ എന്താണോ ഫസ്റ്റ് ഡെറിവേറ്റീവ് ഉണ്ടായിരുന്നത്, ഫസ്റ്റ് ഡെറിവേറ്റീവിനെ നമ്മൾ ഒരു പ്രാവശ്യം കൂടി എന്ത് കാണാം? ഡിഫറൻസിയേഷൻ കണ്ടുപിടിക്കും. അപ്പൊ d square y by dx square is equal to d by dx of first derivative. First derivative ഏതൊക്കെ ഉണ്ട്? എക്സ് ഉണ്ട്, പ്ലസ് പിന്നെ എന്ത് വരുന്നുണ്ട്? 2x log x എന്ന് വരുന്നുണ്ട്. That is equal to നമ്മൾ എന്ത് വരും? D by dx of x plus ഇത് വരും d by dx of 2x log x. കാരണം പ്ലസ് ആയ കാരണം d by dx രണ്ടെണ്ണത്തിനും എടുക്കും. ഇനി d by dx of x നമുക്കറിയാം എത്രയാണ്? 1 ആണ്. പ്ലസ് ഇവിടെ ഈ 2 കോൺസ്റ്റന്റ് ആണ്, അത് പുറത്തേക്ക് എടുക്കുക. പുറത്തേക്ക് എടുക്കുമ്പോൾ 2 into d by dx of x log x എന്ന് വരും. Okay, that is equal to 1 plus ഇനി വീണ്ടും നമ്മൾ 2 ഇൻറ്റു ഇതിനെ പ്രൊഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യണം. പ്രൊഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ 2 എന്ന് പറയുന്നത് ഈ രണ്ടെണ്ണത്തിനും ബാധകമായിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മളൊരു ബ്രാക്കറ്റ് ഇടണം. ബ്രാക്കറ്റ് ഇട്ടിട്ട് വേണം പ്രൊഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യാൻ. അപ്പൊ എക്സ് ഇൻറ്റു എന്ത് വരും? D by dx of log x plus log x into d by dx of x. ഇതാണ് പ്രൊഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യുമ്പോൾ വരിക. That is equal to D square y by dx square equal to എന്ത് വരും? 1 plus 2 into bracket ഇട്ടു x into derivative of log x എന്താണ്? 1 by x ആണ്. Plus log x into derivative of x എന്താണ്? 1 ആണ്. This is equal to 1 plus 2 into ഈ x xഉം ക്യാൻസൽ ചെയ്ത് പോയി, ബാക്കി 1 കിട്ടും. 1 plus log x into 1 എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? Log x ആണ്. അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ 2 കൊണ്ട് അതിനെ മൾട്ടിപ്ലൈ ചെയ്യണം, ബ്രാക്കറ്റ് കൊണ്ട് മാറ്റണം. അപ്പൊ എന്ത് കിട്ടും? That is equal to 1 plus 2 into 1 എന്ത് കിട്ടും? 2 കിട്ടും. Plus 2 into log x എന്ത് കിട്ടും? 2 log x എന്ന് കിട്ടും. നമുക്കറിയാം 1 plus 2 എത്രയാണ്? 3. അപ്പൊ 3 plus 2 log x, ഇതാണ് സെക്കൻഡ് ഡെറിവേറ്റീവ് വരുന്നത്. ഓക്കെ, അടുത്ത question, if y equal to x sin x, prove that d square y by dx square plus y equal to 2 cos x. ഇതാണ് നമുക്ക് പ്രൂവ് ചെയ്യാനുള്ളത്. If y equal to x sin x, prove that d square y by dx square plus y equal to 2 cos x. ഇങ്ങനത്തെ പ്രോബ്ലം ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ നോക്കി നോക്കാം. അപ്പൊ ഇതിൽ നമുക്ക് ആദ്യം കാണേണ്ടത് എന്താണ്? D square y by dx square കാണണം. അപ്പൊ അതിന് y നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ y equal to x sin x ആണ്. അപ്പൊ ആദ്യം സെക്കൻഡ് ഡെറിവേറ്റീവ് കാണണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ഫസ്റ്റ് ഡെറിവേറ്റീവ് കാണണം. അപ്പൊ dy by dx equal to എന്ത് വരും? D by dx of x sin x. ഇവിടെ നമ്മൾ എന്ത് അപ്ലൈ ചെയ്യണം? പ്രൊഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യണം. പ്രൊഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യുമ്പോൾ x into d by dx of sin x plus sin x into d by dx of x എന്ന് വരും. That is x into sin x ന്റെ ഡെറിവേറ്റീവ് എന്താ വരിക? Cos x plus sin x into x ന്റെ ഡെറിവേറ്റീവ് എന്താ വരിക? 1. That is x cos x plus sin x into 1 എന്ത് തന്നെയാ വരുന്നത്? Sin x എന്നാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഡെറിവേറ്റീവ് കിട്ടി. ഇതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? സെക്കൻഡ് ഡെറിവേറ്റീവ് കണ്ടുപിടിക്കണം. സെക്കൻഡ് ഡെറിവേറ്റീവ് എന്താ വരിക നോക്കാം. D square y by dx square equal to d by dx of ഏതാണ്? X cos x plus sin x. അപ്പൊ ഇതില് രണ്ട് ടേം ഉണ്ട്. അപ്പൊ രണ്ട് ടേമിന് നമ്മൾ എന്ത് കൊടുക്കണം? D by dx കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോ എന്താ വരിക നോക്കാം. That is equal to d by dx of x cos x plus d by dx of sin x.
Okay, then this is, ഇവിടെ വീണ്ടും നമുക്ക് എന്ത് റൂൾ അപ്ലൈ ചെയ്യണം? പ്രൊഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യണം. പ്രൊഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യുമ്പോൾ എക്സ് ഫസ്റ്റ്, കോസ് സെക്കൻഡ് ആയിട്ട് എടുക്കാം. അപ്പൊ x into d by dx of cos x plus cos x into d by dx of x plus derivative of sin x നമുക്കറിയാം എന്താണ്? Cos x ആണെന്ന് അറിയാം. Okay, this is equal to x into cos x ന്റെ ഡെറിവേറ്റീവ് മൈനസ് sin x ആണ്. അപ്പൊ x into ആയതുകൊണ്ട് ഇൻറ്റു വരുമ്പോൾ എപ്പോഴും മൈനസ് ഇൻറ്റു മൈനസ് ഒരുമിച്ച് വരികയാകുമ്പോൾ എപ്പോഴും ഇൻറ്റു ഇടാൻ മറക്കരുത്, മൾട്ടിപ്ലിക്കേഷന്റെ ചിഹ്നം ഇടണം. X into minus sin x plus cos x into x ന്റെ ഡെറിവേറ്റീവ് 1 plus cos x എന്ന് കിട്ടും. That is equal to x into minus sin x നമുക്ക് എന്താ എഴുതാം? മൈനസ് x sin x എന്ന് എഴുതാം. പ്ലസ് നമുക്ക് എന്താ പറയാം? cos x into 1 cos x തന്നെ, ഇതും cos x തന്നെ, രണ്ടും പ്ലസ് ആണ്. അപ്പൊ കൂട്ടിയിട്ട് എന്ത് വരും? 2 cos x എന്ന് വരും. അപ്പൊ നമുക്ക് സെക്കൻഡ് ഡെറിവേറ്റീവ് കിട്ടി. നമുക്കിനി പ്രൂവ് ചെയ്യേണ്ടത് ഇതാണ്, d square y by dx square plus y equal to എന്ത് കിട്ടണം? 2 cos x എന്ന് കിട്ടണം. കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം LHS എടുക്കുക. LHS പറഞ്ഞാൽ ഇതല്ലേ വരുന്നത്? LHS d square y by dx square plus y equal to നമുക്കറിയാം d square y by dx square എന്ന് പറഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ട്. താഴെ എഴുതാൻ ഞാൻ this is equal to എന്ത് വരും? Minus x sin x minus x sin x plus 2 cos x plus y എന്ന് പറഞ്ഞ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് എന്താണ്? x sin x ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കുക, മൈനസ് എക്സ് സൈൻ എക്സും പ്ലസ് എക്സ് സൈൻ എക്സും കൂടി ക്യാൻസൽ ചെയ്ത് പോകും. ബാക്കി നമുക്ക് എന്ത് മാത്രമേ വരുള്ളൂ? 2 cos x എന്ന് മാത്രമേ വരുള്ളൂ. ഇതല്ലേ പ്രൂവ് ചെയ്യണ്ടായിരുന്നു. അടുത്ത problem, if y equal to e raise to x plus e raise to minus x, prove that d square y by dx square equal to y. Second derivative എന്ത് തന്നെയാണെന്ന് പ്രൂവ് ചെയ്യണം? Y തന്നെയാണെന്ന് പ്രൂവ് ചെയ്യണം. അപ്പൊ നമുക്ക് നോക്കാം, dy by dx equal to എന്ന് വരും d by dx of എന്താണോ y തന്നത് എഴുതുക. എന്താ y തന്നിട്ടുണ്ടായിരുന്നത്? E raise to x plus e raise to minus x. Plus വന്ന കാരണം ഡെറിവേറ്റീവ് എന്ത് ചെയ്യണം? സ്പ്ലിറ്റ് ചെയ്യണം. That is equal to d by dx of എന്ത് വരും? E raise to x plus d by dx of e raise to minus x. That is equal to e raise to x ന്റെ ഡെറിവേറ്റീവ് എന്ത് തന്നെയാണ്? E raise to x plus e raise to minus x ആകുമ്പോൾ എക്സിന്റെ പകരം അവിടെ മൈനസ് എക്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ e raise to minus എക്സിന്റെ derivative e raise to minus x into എന്ത് വേണം? എന്താണോ എക്സിന് പകരം വന്നത് അയാളുടെ ഡെറിവേറ്റീവ് ഒരു പ്രാവശ്യം കൂടി നമ്മൾ കണ്ടുപിടിക്കണം. That is equal to അപ്പൊ into d by dx of minus x എന്ന് എഴുതി. That is e raise to x plus e raise to minus x into minus എക്സിന്റെ ഡെറിവേറ്റീവ് എന്ത് വരും? നമുക്ക് മൈനസ് 1 വരും. അപ്പോ ഈ പ്ലസ് ഈ ഇൻറ്റു മൈനസ് 1 ആ വരുന്നത്. അപ്പൊ ഈ പ്ലസും മൈനസും കൂടി ചേർന്നിട്ട് എന്താവും? മൈനസ് ആവും. അപ്പൊ നമുക്ക് എന്ത് വരും? E raise to x minus e raise to minus x എന്ന് വരും. ഇതാണ് നമുക്ക് ഫസ്റ്റ് ഡെറിവേറ്റീവ് വരുന്നത്. ഇനി ഫസ്റ്റ് ഡെറിവേറ്റീവ് കിട്ടി കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ എന്ത് കാണണം? സെക്കൻഡ് ഡെറിവേറ്റീവ് കാണണം. അപ്പൊ dy by dx equal to എന്ത് വന്നു? Dy by dx equal to e raise to x minus e raise to minus x എന്ന് കിട്ടി. ഇനി ഇതിനെ ഒരിക്കൽ കൂടി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഡിഫറൻസിയേഷൻ കണ്ടുപിടിക്കണം. അതായത് d square y by dx square equal to എന്ത് വരും? D by dx of e raise to x minus e raise to minus x. അപ്പൊ വീണ്ടും ഇവിടെ രണ്ട് ടേം വരുന്നുണ്ട്. രണ്ട് ടേമിന് നമ്മൾ എന്ത് കൊടുക്കണം? ഡെറിവേഷൻ കൊടുക്കണം. അപ്പൊ d by dx of e raised to x minus d by dx of e raised to minus x, that is equal to e raised to x ന്റെ derivative e raised to x തന്നെ minus e raised to minus x ന്റെ derivative e raised to minus x into minus 1. നമ്മൾ നേരത്തെ കണ്ടതാണ്. That is ഈ മൈനസും മൈനസും കൂടിയിട്ട് എന്താവും? പ്ലസ് ആവും. അപ്പൊ e raised to x plus e raised to minus x. ഇത് തന്നെയല്ലേ നമ്മുടെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, y എന്ന് പറയുന്നത് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? സെക്കൻഡ് ഡെറിവേറ്റീവ് എന്തിന് തുല്യമാണെന്ന് കിട്ടി? Yക്ക് തുല്യമാണെന്ന് കിട്ടി. ഈ അടുത്ത ക്വസ്റ്റ്യൻ കേട്ടോ. If y equal to a sin x plus b cos x, prove that d square y by dx square plus y equal to 0. അപ്പൊ നമുക്ക് y എന്നുണ്ട്, തെളിയിക്കേണ്ടത് ഇതാണ് അല്ലേ? സെക്കൻഡ് ഡെറിവേറ്റീവിന് കൂടെ y കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടണം? 0 എന്ന് കിട്ടണം. നോക്കി നോക്കാം. അപ്പൊ y എഴുതുക ആദ്യം. Y equal to a sin x plus b cos x. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ എയും ബിയും കോൺസ്റ്റന്റ് ആണ്. അത് കോൺസ്റ്റന്റ് അല്ലാതെ ട്രീറ്റ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് റൂൾ ഒന്നും വെച്ച് ചെയ്യാൻ നിൽക്കരുത്. എയും ബിയും എന്താണ്? കോൺസ്റ്റന്റ് ആണ്. അപ്പൊ dy by dx equal to എന്ത് വരും നമുക്ക്? D by dx of ഇതിന്റെ മുഴുവനും ഡെറിവേറ്റീവ് അല്ലേ? അപ്പൊ ഞാൻ രണ്ടെണ്ണത്തിന് സ്പ്ലിറ്റ് ചെയ്ത ഒറ്റ സ്റ്റെപ്പിൽ തന്നെ എഴുതാണ്. D by dx of a sin x plus എന്ത് കിട്ടും? D by dx of b cos x. അപ്പൊ എ ഇൻറ്റു സൈൻ എക്സും ബി ഇൻറ്റു കോസ് എക്സും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ അവിടെ എന്ത് ചെയ്യരുത്? പ്രൊഡക്റ്റ് റൂൾ അപ്ലൈ ചെയ്യരുത്. എയും ബിയും എന്താണ്? കോൺസ്റ്റന്റ് ആണ്. അപ്പൊ ആ കോൺസ്റ്റന്റ് എന്ത് ചെയ്യുക? പുറത്തേക്ക് എടുക്കുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? A into d by dx of sin x plus b into d by dx of cos x, that is equal to a into sin x ന്റെ ഡെറിവേറ്റീവ് അറിയാം എന്താണ്? Cos x plus b into cos x ന്റെ ഡെറിവേറ്റീവ് എന്താണ്? മൈനസ് sin x ആണ്. അപ്പൊ ഇവിടെ ഇൻറ്റു ഇട്ടില്ല എന്നുണ്ടെങ്കിൽ b minus sin x ആവും. അപ്പൊ അതിന്റെ ഇത് മാറും. അപ്പൊ അങ്ങനെയല്ല ചെയ്യേണ്ടത്, b into minus sin x തന്നെ ഇടണം കേട്ടോ, അല്ലെങ്കിൽ b minus sin x ആയിട്ട് മാറും അത്. That is equal to a cos x b into minus sin x എന്താവും? മൈനസ് b sin x ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് എന്ത് വരുന്നത്? ഫസ്റ്റ് ഡെറിവേറ്റീവ് വരുന്നത്. ഇനി നമുക്ക് വീണ്ടും സെക്കൻഡ് ഡെറിവേറ്റീവ് കാണാം. D square y by dx square is equal to D by dx of ഏതാണോ ഫസ്റ്റ് ഡെറിവേറ്റീവ് ഉണ്ടാകുന്നത് അത് കൊടുക്കുക. ഏതാ ഫസ്റ്റ് ഡെറിവേറ്റീവ് ഉണ്ടാകുന്നത്? A cos x minus പിന്നെ ഏതാണ്? B sin x. അതവിടെ കൊടുക്കുക. That is equal to വീണ്ടും നമ്മൾ എന്ത് എഴുതുക? സ്പ്ലിറ്റ് ചെയ്ത് എഴുതുക. രണ്ടെണ്ണത്തിനും ഡെറിവേറ്റീവ് ആവശ്യമാണ്. അപ്പൊ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുക. D by dx of a cos x minus എന്ത് വരും? D by dx of b sin x എന്ന് വരും. That is equal to a constant ആണ്, a into d by dx of a cos x, d by dx of cos x minus b into d by dx of എന്ത് കിട്ടും? Sin x എന്ന് വരും. Is equal to a into cos x ന്റെ ഡെറിവേറ്റീവ് എന്ത് വരും? Minus sin x minus b into sin x ന്റെ ഡെറിവേറ്റീവ് എന്ത് വരും? Cos x എന്ന് വരും. അവിടെ മൈനസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇൻറ്റു ഇടാഞ്ഞത് കേട്ടോ. This is minus a sin x minus b cos x എന്ന് കിട്ടും. ഇതാണ് നമുക്ക് സെക്കൻഡ് ഡെറിവേറ്റീവ് വരിക. നമുക്കിനി പ്രൂവ് ചെയ്യേണ്ടത് എന്താ? D square y by dx square plus y is equal to 0 എന്നല്ലേ? അപ്പൊ അതിന്റെ LHS നമ്മൾ എടുക്കുക. LHS ഏതാ വരുന്നത്? D square y by dx square plus y is equal to d square y by dx square ഇതാണ് കിട്ടിയിരിക്കുന്നത്, അതവിടെ കൊടുക്കുക. Minus a sin x minus b cos x plus y എന്താണ് വന്നിട്ടുണ്ട്? എന്താണ്? A sin x plus ഇത് വരുന്നുണ്ട് b cos x. Minus a sin എക്സും പ്ലസ് a sin എക്സും ക്യാൻസൽ ചെയ്ത് പോയി, മൈനസ് ബി കോസ് എക്സും പ്ലസ് ബി കോസ് എക്സും ക്യാൻസൽ ചെയ്ത് പോയി. നമുക്ക് എന്ത് കിട്ടി? 0 എന്ന് കിട്ടി. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? അത് പ്രൂവ് ചെയ്തു. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഈ വരുന്ന boardexam എഴുതാൻ പോകുന്ന എല്ലാ S1 വിദ്യാർത്ഥികൾക്കും പരീക്ഷ നന്നായി എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഓൾ the best.